ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഐശ്വര്യ. ഞാൻ സ്റ്റാഫ് നേഴ്സിന്റെ സ്പെഷ്യൽ എക്സാം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലെ മെയിൻ ലിസ്റ്റിൽ ഇപ്പോൾ എന്റെ പേര് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, സാറിന്റെ ഒരു ക്ലാസ്സും നോട്ടും എല്ലാം ഫോളോ ചെയ്ത് പഠിച്ചിട്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് തന്നെ. അപ്പോൾ ഇനി വരുന്ന ഈ എക്സാമിൽ, DME എക്സാമിലും സാറിന്റെ ഇതേപോലെ നോട്ടും ക്ലാസ്സുകളും എല്ലാം ഫോളോ ചെയ്ത് സാറിന്റെ ആ ഒരു മോട്ടിവേഷണൽ വാക്കും എല്ലാം നമുക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ തരുന്നുണ്ട് ഉള്ളിൽ. അങ്ങനെ നന്നായിട്ട് എല്ലാവരും പഠിക്കുക. ഞാനും ഇതിന് DMEക്കും ഞാനും പഠിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സാറിനോട് ഒരുപാട് നന്ദി പറയുന്നു. Thank you Vcan nurses academy.